മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കീഴിലുള്ള പുരാതനമായ ദേവാലയമാണ് കോട്ടയം ചെറിയ പള്ളി എന്നറിയപ്പെടുന്ന കോട്ടയം സെന്റ് മേരീസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളി. കോട്ടയം കുമരകം റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപതിൽ സ്ഥാപിതമായതാണ്. ഇലച്ചായങ്ങൾ ഉപയോഗിച്ച് വരച്ചിട്ടുള്ള ബൈബിൾ സംഭവങ്ങളുടെ ദൃശ്യങ്ങൾ മദ്ബഹയുടെ ഭിത്തിയിൽ കാണാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ വിശുദ്ധ മറിയാമിന്റെ തിരുശേഷിപ്പ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. പോർച്ചുഗീസ് ഭരണകാലത്ത് നിർമ്മിച്ച എല്ലാ സിറിയൻ പള്ളികളുടെയും വാസ്തുവിദ്യ ഒന്നുതന്നെയാണ്. ചെറിയ പള്ളി രൂപകൽപ്പനയിലും ഈ പോർച്ചുഗീസ് സ്വാധീനം കാണാം. ചെറിയ പള്ളിയുടെ മുൻഭാഗം പോർച്ചുഗീസ് വാസ്തുവിദ്യാ ശൈലിയിലുള്ള മനോഹര കാഴ്ചയാണ്. യൂറോപ്യൻ വാസ്തുവിദ്യാ ശൈലിയിലുള്ള ഗ്യാലറികളും വലിയ ഗ്രാനൈറ്റ് തൂണുകളും കോർണിസുകളും പെഡിമെന്റുകളും ഈ കെട്ടിടത്തെ അതിമനോഹരമാക്കുന്നു. പള്ളിയുടെ നിർമ്മാണത്തിന് പ്രധാനമായും ഉപയോഗിക്കുന്നത് കൊത്തിയെടുത്ത കല്ല്, തടി, ഇഷ്ടിക എന്നിവയാണ്. തനതായ കേരള ശൈലിയിലാണ് തടിപ്പണികൾ ചെയ്തിരിക്കുന്നത്.
വളരെ പുരാതനമായിട്ടുള്ള കോട്ടയത്തെ നസ്രാണികളുടെ ഈറ്റില്ലം എന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കാം. ഏതാണ്ട് നാനൂറ്റി നാൽപ്പത്താറ് വർഷത്തെ പഴക്കമുള്ള ഒരു ദേവാലയം ഇത്. ആയിരത്തി ഇരുന്നൂറിൽ പരം കുടുംബാംഗങ്ങൾ ഇതിനകത്തുണ്ട്. ഏതാണ്ട് ആറായിരത്തി പരം മെമ്പേഴ്സ് കണക്ക് കൂട്ടിയാൽ ഈ പള്ളിയിൽ കാണും. വളരെ പുരാതനമായ ദേവാലയം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ സ്ട്രക്ചർ തന്നെ കാണുമ്പോൾ നമുക്ക് ഏകദേശ രൂപം മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇതിനകത്ത് കാണുന്നതായിട്ടുള്ള പച്ചല കൊണ്ടുള്ള പിക്ചറാണ് ഇതിനകത്ത് ഏറ്റവും പ്രത്യേകതയുള്ള ഒന്ന്. മാത്രമല്ല ഇതിൻ്റെ മേൽക്കൂരകളൊക്കെയും വളരെ നാളുകളെടുത്ത് പണിതിട്ടുള്ളതായിട്ടുള്ള ആർട്ട് വർക്കാണ് ഇതിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മറ്റൊന്ന്, ഇതിൻ്റെ ഭിത്തികൾ കാണുമ്പോൾ നമുക്കറിയാം ഏകദേശം ഒരു മീറ്ററിൽ കൂടുതലായിട്ട് വലിപ്പം വീതിയുള്ളതായിട്ടുള്ള ചുറ്റ് മതിലുകളും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഭിത്തികളും വളരെ ഏറെ ചരിത്രം ഉറങ്ങുന്ന ഒരു പള്ളിയായത്. ഇവിടെ മലങ്കര മെത്രോപ്പൊലിത്തന്മാരിരുന്ന് മലങ്കര സഭയെ നയിച്ചതായിട്ടുള്ള ഒരു ദേവാലയം.
ഇതിനോട് ചേർന്നാണ് നമ്മളുടെ പഴയ സെമിനാരി, ക്രിസ്തീയ സമൂഹത്തിൻ്റെ വൈദ്യ വൈദികരെ വാർത്തെടുക്കുന്നതായിട്ടുള്ള ഒരു ദേവാലയം. അങ്ങനെ എല്ലാം കൊണ്ടും ഇതിൻ്റെ പരിസരം മുഴുവൻ കാണുമ്പോൾ ആഠ്യത്തിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ഒരു ദേവാലയം. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ രാജാക്കന്മാരുടെ ഭരണകാലത്ത് ഇത് ആരംഭിച്ചു എന്ന് വേണം പറയാൻ. കാരണം ഇതിൻ്റെ ചുറ്റുമതിൽ കാണുമ്പോൾ നമുക്കറിയാം, തിരുനക്കര അമ്പലത്തിൻ്റെ ചുറ്റുമതിലിനോട് സാദൃശ്യമുള്ളതായിട്ടുള്ള ഒരു ചുറ്റുമതിൽ. ഇതിൻ്റെ തൊട്ടടുത്തുള്ള വലിയ പള്ളിയിലായിരുന്നു എല്ലാവരും കൂടിക്കൊണ്ടിരുന്നതിന് ശേഷം രണ്ട് ഗ്രൂപ്പ് തമ്മിൽ, തെക്കരും വടക്കരും എന്നുള്ളതായിട്ടുള്ള ഗ്രൂപ്പ് തമ്മിൽ സ്പ്ലിറ്റ് ഉണ്ടായപ്പോൾ രൂപം കൊണ്ടതായിട്ടുള്ള തെക്കർക്ക് തെക്ക് തെക്കൻ ഭാഗക്കാർക്ക് വേണ്ടിയിട്ട് രൂപം കൊണ്ടതായിട്ടുള്ള ഒരു പള്ളിയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ചരിത്രമുറങ്ങുന്ന, കോട്ടയത്തിന് ചരിത്രമുറങ്ങുന്ന, മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം ഓർത്തഡോക്സ് സഭയുടെ ആസ്ഥാനം ആയിരിക്കേണ്ടതായിട്ടുള്ള ഒരു ദേവാലയം. ഈ ദേവാലയത്തിൽ ഒരു മെമ്പറായിരിക്കുവാൻ ഞങ്ങൾക്കൊക്കെയും അവസരം ലഭിച്ചതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നു.
പള്ളിയുടെ തെക്ക് കിഴക്കേ മൂലയിൽ സ്ഥിതി ചെയ്യുന്നതും ശില്പചാരുതയോടെ തലയുയർത്തി നിൽക്കുന്നതുമായ പള്ളിമേട മറ്റൊരു പ്രധാന സവിശേഷതയാണ്. കോട്ടയം ചെറിയ പള്ളി ചുവർച്ചിത്രങ്ങളുടെ ഒരു കലവറ കൂടിയാണ്. യേശുക്രിസ്തുവിന്റെ ജീവിതത്തിലെ സുപ്രധാന നിമിഷങ്ങൾ എടുത്തു കാണിക്കുന്ന നിരവധി ചുവർച്ചിത്രങ്ങൾ പള്ളിയുടെ ഉൾഭാഗത്തുണ്ട്. കോട്ടയം കുമരകം റൂട്ടിൽ ഉപ്പൂട്ടിക്കവള ജംഗ്ഷന് സമീപം സ്ഥിതി ചെയ്യുന്ന കോട്ടയം ചെറിയ പള്ളി ക്രിസ്തീയ കഥകളുടെ ഒരു കലവറ ഉൾക്കൊള്ളുന്ന മനോഹര വാസ്തുവിദ്യ അത്ഭുതമാണ്.